السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂം, സുആൽ വൽ ജവാബ് ക്ലാസ് റൂം, അതുപോലെ തന്നെ ഖുർആൻ ഹദീസ് പഠനവേദി, സുആൽ ജവാബ് മെയിൽ ക്ലാസ് റൂം, പിള്ളേരായ കൂട്ടായ്മ ഇസ്ലാമിക് സെന്റർ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനമുള്ള സഹോദര സഹോദരിമാർ എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. മുസ്ലിമിന്റെ ഒരു ദിവസം എന്ന വിഷയം നാം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കി. അള്ളാഹു തൗഫീഖ് കൊണ്ട് നമുക്ക് ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ യാ ഗാഫിറ ദുനൂബ്. അല്ലാഹുമ്മ അൻജിനാ വൻജി അഹ്ലിനാ മിൻ കൈദി ശൈത്താനി ഇൻദ സക്കറാത്തിൽ മൗത്ത് യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ വജ്ജിഹ്നാ ഇലൽ ഖൈരി വജ്ജിഹിൽ ഖൈറ ഇലൈനാ യാ അർഹമർ റഹീമീൻ. اللهم انظر إلينا نظرة بعين الرضا ولا فعما مضى والتوفيق لما تحبه وترضى. നമുക്കറിയാം, ഉറക്ക് എന്ന വലിയ അനുഗ്രഹത്തിൽ നിന്ന് ഉണർവ് എന്ന മറ്റൊരനുഗ്രഹം നാം നേടിയെടുത്തു, നാം കരസ്ഥമാക്കി, നാം അനുഭവിച്ചു. അപ്പോൾ നമ്മെ പടച്ച ലോകനാഥൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയോടുള്ള കടപ്പാട് അതാണ് നാം ഇതുവരെ പ്രകടിപ്പിച്ചു കൊണ്ടിരുന്നത്. എങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് ചിന്തിച്ചാലും ഏതവസ്ഥയിലായാലും നമ്മുടെ കടപ്പാട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മ ഖാലിഖായ റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയോടാണ്. അള്ളാഹുലേക്കാണ് നമ്മുടെ ആ ബന്ധം എപ്പോഴും സുദൃഢമായിരിക്കേണ്ടത്, ബന്ധപ്പെട്ടുകൊണ്ടിരിക്കേണ്ടത്. ആ ഒരു അമേധ്യമായിരിക്കുന്ന കൽപ്പിയായിട്ടുള്ള ഈമാനികമായിട്ടുള്ള തുറന്നുകൊണ്ടുള്ള ആ ഒരു ബന്ധം എല്ലായ്പ്പോഴും നമ്മളെ ശരീരത്തിലും നമ്മുടെ മജ്ജയിലും നമ്മുടെ മാംസത്തിലും നമ്മുടെ രക്തത്തിലും നമ്മുടെ ചിന്തയിലുമൊക്കെയും അത് രൂഢമൂലമായി കൊണ്ടിരിക്കേണ്ടതാണ്. ആ ഒരു പ്രത്യേകമായ രീതിയാണ് ഉണർവിൽ നിന്ന് ഉണർന്നതോടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യേണ്ടതും അവിടെയാണ്. അങ്ങനെയാണ് നമ്മുടെ ഉറക്കിൽ നിന്ന് വന്ന സ്റ്റെപ്പ് സ്റ്റെപ്പായി ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അതില് നാം എത്തിയത് സുബഹയുടെ ബാങ്ക് വിളി കഴിഞ്ഞു, പള്ളിയിൽ പോകുന്നവർ പള്ളിയിലെത്തി സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു അവിടെ ഇരിക്കുന്നു.
വീട്ടിലിരിക്കുന്ന സഹോദരിമാരും കുട്ടികളും ഉമ്മമാരും എല്ലാവരും ഒരുമിച്ചുകൊണ്ട് വുളൂ ചെയ്തുകൊണ്ട് നമ്മുടെ വീടിന്റെ റൂമില് അല്ലെങ്കിൽ ഡൈനിങ് ഹാളില് അല്ലെങ്കിൽ അതിന് സജ്ജമാക്കിയ സ്ഥലത്ത്, വൃത്തിയുള്ള സ്ഥലത്ത് പടമെല്ലാം വിരിച്ച് നാം അവിടെ ഇരിക്കുകയാണ്. എന്തോ ഒരു സുന്ദരമായ അനുഭൂതിയാണ് നമുക്കുണ്ടാവുന്നത്. മനസ്സിലൊന്നുമില്ല, വിശാലമായ മനസ്സോടുകൂടെ നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു, ഇനി ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കണം, വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും. അപ്പോൾ അതിനിടയ്ക്കുള്ള ടൈം ഇന്നലെ നാം മനസ്സിലാക്കി ഇജാബത്തിന്റെ ടൈമാണ്. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ടൈമാണ്. ദുആക്ക് ഇജാബത്ത് കിട്ടുക എന്നത് തന്നെയാണ് ലോകത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ റഹ്മത്ത് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അള്ളാഹുവിന്റെ റഹ്മത്ത് അത് തന്നെയാണ്. നാം ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ ആ ആവശ്യപ്പെട്ട കാര്യം നമുക്ക് സാധുവായി നമുക്ക് സാധൂകരിക്കാൻ കഴിയുകയാണ്, നമുക്കത് കിട്ടുകയാണ്, നമ്മളത് സ്വീകരിക്കാൻ പറ്റിയവരാവുകയാണ്. അപ്പോൾ ആ ഇജാബത്തിൽ നിന്ന് ഏറ്റവും നമുക്ക് ബന്ധപ്പെട്ടത് അത് അള്ളാഹുവിന്റെ റഹ്മത്താണ് നമുക്ക് വേണ്ടത്. ആ റഹ്മത്തിന്റെ വചനം തന്നെയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഖുർആനിലെ ഏറ്റവും വലിയ വചനവും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ അള്ളാഹുവിനോട് എപ്പോഴും ചോദിക്കേണ്ടത് നമുക്ക് അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐനിൻ വഅസ്ലിഹ് ലി ശഅനി കുല്ലഹു ലാ ഇലാഹ ഇല്ലാ അൻത്. എന്താ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ തമ്പുരാനെ, റഹ്മതക റബ്ബേ നിന്റെ അനുഗ്രഹത്തെ, അർജു ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി, എന്റെ ശരീരത്തിലേക്ക് ഒന്നും ചേർക്കല്ല റബ്ബേ, എന്നിലേക്ക് ഒന്നും നീ തിരിച്ചിടല്ല റബ്ബേ, എന്നെ അതിനെ ഉത്തരവാദിയാക്കല്ല റബ്ബേ. ഫലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ, ഒരു കണ്ണടച്ച് മിഴിക്കുന്നതിന്റെ ടൈമുള്ള കാര്യമാണെങ്കിലും എന്നിലേക്ക് ചേർക്കല്ല റബ്ബേ, നീ അത് ചെയ്തോട്ടെ, നീ അങ്ങെടുക്ക് എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ടല്ലോ. അക്കാര്യത്തിൽ എന്നിലേക്ക് ചേർക്കാനുള്ള ഒന്നുമില്ല, ഒന്നുമില്ല. തുർഫത ഐനിൻ വഅസ്ലിഹ് ലീ ശഅനി, എന്റെ സകല കാര്യങ്ങളും നന്നാക്കി തരണേ റബ്ബേ. വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു, സകല കാര്യങ്ങളും എനിക്ക് നന്നാക്കി തരണേ റബ്ബേ. അസ്ലിഹ് ലീ ശഅനി കുല്ലഹു ലാ ഇലാഹ ഇല്ലാ അൻത്, അല്ലാഹുവേ നീയല്ലാതെ മറ്റൊരാരാധ്യനില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നവനാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയാണ് നാം അവിടെ വെച്ചുകൊണ്ട് അപ്പോൾ ചെല്ലേണ്ടത്. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ.
ത്വർഫത ഐൻ വഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു ലാ ഇലാഹ ഇല്ലാ അൻത്. കണ്ണടച്ച് മിഴിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു ബന്ധം, അതൊന്ന് അതല്ലെങ്കിൽ ഒരു കടുകുമണി തൂക്കത്തോളം, അല്ലെങ്കിൽ ഒരു വാൽക്കണ്ണിന്റെ തുമ്പുണ്ടല്ലോ ആ കണക്ക് അത്രയും എന്നിലേക്ക് റബ്ബേ നീ ചേർത്തിക്കളയല്ലേ. എന്റെ സകല കാര്യങ്ങളും നിന്നിൽ ഞാൻ ഭരമേൽപ്പിച്ചുകൊണ്ട് നിന്റെ റഹ്മത്ത് ഞാൻ ചോദിക്കുന്നു. എന്റെ അവയവങ്ങൾക്ക് ആരോഗ്യം തരണേ റബ്ബേ, എന്റെ ബുദ്ധിയിൽ എനിക്ക് വികാസം തരണേ റബ്ബേ, എന്റെ ഓർമ്മശക്തി വളർത്തിത്തരണേ റബ്ബേ, അതിനെ കെടുത്തിക്കളയല്ല റബ്ബേ, മാനസികമായ അവസ്ഥ എനിക്ക് തരല്ല റബ്ബേ. അങ്ങനെയുള്ള ആ ഒരു പ്രാർത്ഥനയാണ് അപ്പോൾ ചോദിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൽബൻ സലീമ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൽബൻ സലീമ. നമ്മുടെ ഹൃദയമാണ് വിശാലമാകേണ്ടത്. ഇൻഷിറാഹുസ് സുദൂർ, ഹൃദയം സ്ഫടിക സമാനമാവണം. പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൽബൻ സലീമ എന്ന് ദുആ ചെയ്യുക. അതിനുശേഷം അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ദായിമത ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. നമുക്ക് വേണ്ടത് അതാണ്. നിസ്കാരം കഴിയാൻ പോവുകയാണ്, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പോവണം. നമ്മുടെ മക്കളെ പോറ്റാനുണ്ട്, നമ്മുടെ ഭാര്യയെ നോക്കാനുണ്ട്, ഉമ്മയെ നോക്കാനുണ്ട്, പ്രത്യേകിച്ച് ഉപ്പയെ നോക്കാനുണ്ട്, കുടുംബത്തിന്റെ കാര്യം നോക്കാനുണ്ട്, അയൽവാസികളെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാനുണ്ട്, സാമൂഹികമായ ബന്ധങ്ങളുണ്ട്. അതിനൊക്കെ വേണ്ടി ഹലാലായ ജോലി ചെയ്ത് ഹലാലായ സമ്പത്ത് സമ്പാദിക്കാൻ ഇനി ഇറങ്ങാൻ പോവുകയാണ്. വന്നഹാറ മആശ ആണല്ലോ, പ്രഭാതം പൊട്ടിവിടർന്നാൽ പിന്നെ മആശ്, ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് ആരോഗ്യമാണ്, നമ്മുടെ ശരീരത്തിൽ കൂവത്താണ്. നമുക്കറിയാലോ, പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്, കവിയായ ഒരു മുഅ്മിനാണ് ഏറ്റവും ഉത്തമൻ, ആരെക്കാട്ടിലും ലഈഫായ ഒരു മുഅ്മിനിനെക്കാട്ടിലും. അപ്പൊ ആരോഗ്യം വേണം. ആരോഗ്യമുണ്ടെങ്കിൽ നമുക്കങ്ങനെ ക്ലാസ് എടുക്കാൻ കഴിയൂ, നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിപ്പിക്കാൻ കഴിയൂ, സഹജീവികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരെ സഹായിക്കാൻ കഴിയൂ. അപ്പോഴാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ, അല്ലാഹുവേ വിട്ടുവീഴ്ചയെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, പൂർണ്ണമായ ആരോഗ്യത്തെ ചോദിക്കുന്നു റബ്ബേ, പൂർണ്ണമായ ആരോഗ്യത്തെ ചോദിക്കുന്നു റബ്ബേ. പുണ്യപ്രവാചകൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഇപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. ചോദിക്കേണ്ടത് തന്നെയാണ്, ആഫിയത്തിനെ ചോദിക്കണം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ആ രണ്ടറക്കായത്ത് നിസ്കരിച്ചിട്ട് അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ചോദിക്കാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ദായിമത ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. ദീനിലും ദുന്യാവിലും ആഖിറത്തിലും സ്ഥിരമായിട്ടുള്ള മുആഫാത്ത് ആരോഗ്യവും അള്ളാഹുവിൽ നിന്നുള്ള വിട്ടുവീഴ്ചയും ഞാൻ ചോദിക്കുന്നു റബ്ബേ. അങ്ങനെയുള്ള ഈ രണ്ട് പ്രാർത്ഥനകളും നടത്തണം. അതിനുശേഷം നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാനുണ്ട്. അല്ലാഹുമ്മ ഇന്നി ഉൻസുലു ബിക ഹാജതി വഇൻ ഖസുറ റഅയി വദഅഫ അമലി വഫ്തഖർതു ഇലാ റഹ്മതിക്. നാം പറഞ്ഞില്ലേ, റഹ്മത്താണ് ആ സമയത്ത് എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് വേണ്ടത് റഹ്മത്താണ്. അതുകൊണ്ട് റഹ്മത്തിനെ ചോദിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു സമയമാണത്. അതുകൊണ്ടാണ് വീണ്ടും ചോദിക്കുന്നത്, അള്ളാഹുമ്മ തമ്പുരാനെ, നീ തീർച്ചയായിട്ടും ഈ പാപിയായ ദോഷിയായ ഹഖീറായ ലഈഫായ ഈ മനുഷ്യൻ, ഉൻസിലു ബിക ഹാജതി, എന്റെ ആവശ്യങ്ങൾ ഞാൻ ഇവിടെ ഇറക്കി വെക്കുന്നു. അതൊരു ശൈലിയാണ്. ഞാൻ എന്റെ പ്രയാസങ്ങളും എന്റെ ബുദ്ധിമുട്ടുകളും എന്റെ മനസ്സിലുള്ള കെട്ടുകളുമെല്ലാം നിന്റെ മുമ്പിൽ വെക്കുകയാണ്. വഇൻ ഖസുറ റഅയി, എന്റെ അഭിപ്രായങ്ങളോ എന്റെ ചിന്തയോ ഒക്കെ വളരെ വളരെ കുറഞ്ഞതാണ്, ശക്തിയുള്ളതൊന്നുമല്ല. ദീർഘവീക്ഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് ഗമിക്കാൻ കഴിയില്ല, ശക്തിയൊന്നും എനിക്കില്ല. വളഅഫ അമലി, നിസ്കരിച്ചിട്ടുണ്ട്, ശരിയായിരിക്കാം, പക്ഷേ അള്ളാഹു നിന്റെ മുമ്പിൽ അത് സ്വീകാര്യയോഗ്യമായതാണോ എന്ന് ഈ പാപിക്കറിയില്ല. എന്റെ അമലുകളൊക്കെ ലഈഫാണ്. അതുകൊണ്ട് വഫ്തഖർതു ഇലാ റഹ്മതിക്, വഫ്തഖർതു ഞാൻ അത്യാവശ്യക്കാരനാണ്, ഞാൻ ആവശ്യക്കാരനാണ്, ഞാൻ കൈനീട്ടുന്നവനാണ്, ഞാൻ കേണപേക്ഷിക്കുന്നവനാണ്. ഇലാ റഹ്മതിക, അള്ളാഹുവേ നിന്റെ അപാരമായ ആ റഹ്മത്തിലേക്ക് അത് ചോദിക്കണം. പിന്നെയും ചോദിക്കുന്നു, ഫസ്വലുക യാ ഖാദിയൽ ഉമൂർ, ഏ കാര്യങ്ങളൊക്കെയും നടത്തപ്പെടുന്ന അതിനെ നിയന്ത്രിക്കുന്ന റബ്ബെ ചോദിക്കുന്നു. വയാ ഷാഫിയ സുദൂർ, ഹൃദയത്തിന് ശിഫ തരുന്നവനായ അള്ളാഹുവേ, കമാ തുജീറു ബൈനൽ ബുഹൂറി അൻ തുജീറനി മിൻ അദാബിസ് സഈർ, സമുദ്രങ്ങളുടെ ഇടയിൽ നിന്ന് രക്ഷ തരുന്ന റബ്ബേ, അദാബുസ് സഈർ നരകാഗ്നിയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ, എനിക്ക് രക്ഷ തരണേ റബ്ബേ. വമിൻ ദഅവതി സുബൂർ, നരകത്തിലേക്ക് വിളിക്കുന്ന ആ വിളിയാളമുണ്ട്, അതിൽ നിന്നും എനിക്ക് രക്ഷ തരണേ റബ്ബേ. വമിൻ ഫിത്നത്തിൽ ഖുബൂർ, ഖബറിലെ ശിക്ഷയെ തൊട്ടും എനിക്ക് നീ രക്ഷ തരണേ റഹ്മാനെ എന്ന് അള്ളാഹുവിനോട് കേണപേക്ഷിക്കുകയാണ്. ഈ പ്രാർത്ഥനയാണ് അപ്പോൾ അവളും ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നു, വസ്വലുക ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹത്തെ കൊണ്ട് തന്നെ ഈ പറഞ്ഞത് ചോദിക്കാനും പറയാനും നടക്കാനും ഇരിക്കാനും ഉറങ്ങാനും ഒക്കെയും തന്ന അതിലും വലിയ അനുഗ്രഹം എന്താണ്? റബ്ബേ, നിന്റെ അനുഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുന്നു യാ അർഹമർ റാഹിമീൻ. ഏതൊരു പ്രാർത്ഥനയിലും പ്രാർത്ഥനയ്ക്ക് അവസാനം മൂന്ന് പ്രാവശ്യം യാ അർഹമർ റാഹിമീൻ പറയൽ സുന്നത്തുണ്ട്. അതുകൊണ്ടത് നമുക്ക് പറയാം യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ റബ്ബൽ ആലമീൻ. എന്നിട്ട് വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ ദൽ ഹൗലി ശദീദ് വൽ അംരിർ റശീദ് അസ്അലുകൽ അംന യൗമൽ വഈദ് വൽ ജന്നത യൗമൽ ഖുലൂദ് മഅൽ മുഖറബീന الشهود الركع السجود الموفين بالعهود إنك رؤوف ودود وأنت تفعل ما تريد. اللهم اجعلنا هادين مهديين غير ضالين ولا مضلين، سلما لأوليائك وحربا لأعدائك. نحب بحبك من أحبك ونعادي بعداوتك من عاداك وخالفك. اللهم هذا الدعاء ومنك الإجابة. ഈ ദുആ ദുആ ആക്കണം. വീണ്ടും അവസാനം ഇങ്ങനെ വരുന്നു, അല്ലാഹുമ്മ ദൽ ഹൗലി ശദീദ്, എല്ലാം ചുറ്റിയറിയുന്നവനും ശക്തിയുടയവനുമായിരിക്കുന്ന അല്ലാഹുവേ, വൽ അംരിർ റശീദ്, കാര്യങ്ങളെ നേരാവണ്ണം നിയന്ത്രിക്കുന്ന കാര്യകർത്താവ് അല്ലാഹുവേ, അസ്അലുകൽ അംന മിനൽ യൗമൽ വഈദ്, ആ വഈദിന്റെ കരാർ ചെയ്ത ഖിയാമത്ത് നാളിന്റെ ദിനത്തിൽ എനിക്ക് നിർഭയം തരണേ റബ്ബേ. വൽ ജന്നത, എനിക്ക് സ്വർഗം തരണേ. യൗമൽ ഖുലൂദ്, ശാശ്വതമായ ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന ടൈമുള്ള സമയമുണ്ട്, ആ ടൈമിൽ എനിക്ക് സ്വർഗം തന്നുകൊണ്ട് എന്നെ അവിടെ ഖുലൂദാക്കണേ റബ്ബേ. ആരോട് കൂടെ? മഅൽ മുഖറബീന ശുഹൂദ്, അല്ലാഹുവേ നിന്റെ വഴിയിൽ പോരാടിക്കൊണ്ട് ഷഹീദായിട്ട് മരണപ്പെട്ടിട്ടുള്ള മുത്തഖീങ്ങളായിരിക്കുന്ന മുഖറബീങ്ങളോട് കൂടെ. വറുക്കഇ സുജൂദ്, അല്ലാഹുവേ നിന്നിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടെ നിസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടുത്തണേ റബ്ബേ. അൽ മൂഫീന ബിൽ ഉഹൂദ്, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു വാക്കും പാലിക്കാത്തവരാവാത്തവര്, അതുപോലെ തന്നെ വാക്ക് പാലിക്കുന്നവര്, ഉടമ്പടി സ്വീകരിക്കുന്നവര്, എന്തെങ്കിലും ഏൽപ്പിക്കപ്പെട്ടാൽ അത് കൃത്യമായി ചെയ്യുന്നവര്, അങ്ങനെ കരാറുകളെ കൃത്യമായി വീട്ടപ്പെടുന്നവരായ കൂട്ടക്കാരോട് കൂടെ എന്നെ അവിടെ നീ ചേർക്കണേ റബ്ബേ. ഇന്നക റഊഫും വദൂദ്, അല്ലാഹുവേ നീ ഏറ്റവും സ്നേഹവാനും അനുഗ്രഹവാനും ഇൽഫത്തുള്ളവനും മയം ചെയ്യുന്നവനുമാണ് റബ്ബേ. അല്ലാഹുമ്മ വഅന്ത തഫഅലു മാ തുരീദ്, അല്ലാഹുവേ നീ നീ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നീ ചെയ്യുന്നവനാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, ഫഅലുൽ ലിമാ യുരീദ്. അല്ലാഹുമ്മ ജഅൽനാ ഹാദീന മഹ്ദീൻ. ഇതാണ് എപ്പോഴും ദുആ ചെയ്യേണ്ടത്. അല്ലാഹുവേ, ഞങ്ങളെ ഹിദായത്തിന്റെ അഹലുകാരിൽ പെടുത്തണേ, ഹിദായത്ത് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരിൽ ഉൾപ്പെടുത്തണേ. ഹാദീന മഹ്ദീൻ. ഇത് തന്നെയാണല്ലോ സൂറത്തുൽ ഫാത്തിഹയുടെ അവസാനം ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. നാം ദുആ ചെയ്യുന്നത് അത് തന്നെയാണ്. അതിന്റെ അതിനെന്നും പിടിച്ചെടുത്തപ്പെട്ട ഒറ്റൊരു പ്രാർത്ഥനയാണ് ഈ ചൊല്ലുന്നത്. ഹാദീന മഹ്ദീൻ, സന്മാർഗികളും സന്മാർഗ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരുമായ കൂട്ടത്തിൽ എന്നെ പെടുത്തണേ. ഗൈറ ളാല്ലീന വലാ മുളില്ലീൻ, പിഴച്ചവരോ പിഴപ്പിക്കുന്നവരോ ആകുന്ന കൂട്ടത്തിൽ പെടുത്തല്ലേ. അപ്പോൾ പിന്നെ ബിദ്അത്തിന്റെയോ മറ്റെയോ ഒരു ലാഞ്ചനയും നമ്മുടെ മനസ്സിലേക്ക് കയറി വരികയില്ല. നമുക്കറിഞ്ഞിട്ടില്ല എങ്കിലും നമ്മൾ പഠിച്ചുയർന്നിട്ടില്ല എങ്കിലും പറയുന്നത് സത്യമാണ് എന്നുള്ള ഒരു നല്ല ബോധം, സൽബോധം മനസ്സിൽ നിൽക്കും. അങ്ങനെ നിൽക്കണമെങ്കിൽ ഈ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടായിരിക്കണം. ഈ പ്രാർത്ഥന തുടർത്തിക്കൊണ്ട് പോവാനും വേണ്ടി ഞാനും നിങ്ങളും നമുക്ക് ബന്ധപ്പെട്ടവരും നമ്മുടെ മക്കളും ഒക്കെയും ഒരുങ്ങിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമായ ഹിദായത്തിൽ നമുക്കുൾപ്പെടാം. ഹിദായത്താണ് വേണ്ടത്. അള്ളാഹുവിന്റെ കാര്യമായ ഔലിയാക്കളും അമ്പിയാക്കളും ഒക്കെയും പ്രാർത്ഥിച്ചത് ഹിദായത്താണ്. എത്രത്തോളം നമുക്ക് നേതൃത്വം നൽകിയ മഹത്തുക്കളായ ഉലമാക്കള് വലിയ ആരിഫീങ്ങളെ കാണുന്ന സമയത്തും ദുആ ചെയ്യാൻ പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. നാം കേട്ടിട്ടുണ്ടല്ലോ, കേരളത്തിൽ ദീനിന്റെ വിജ്ഞാനത്തിന്റെ ശാഖ പരത്തിയ മഹാനായ ശംസുൽ ഉലമ ഒരു സമയത്ത് കടിപ്പുറത്തിനെ കണ്ടുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ അവരെ വസിയത്ത് ചെയ്തത് എന്താണ്? ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്യണേ. അവർ തിരിച്ചും പറഞ്ഞത് ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്യണേ. ഹിദായത്തിന്റെ പവർ നമുക്ക് ആ രണ്ട് വസിയത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അതാണ് പ്രാർത്ഥിക്കേണ്ടത്. ഹാദീന മഹ്ദീൻ ഗൈറ ളാല്ലീന വലാ മുളില്ലീൻ. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എവിടൊക്കെയാണ് പിഴക്കാൻ പോകുന്നത്, എവിടൊക്കെയാണ് ഹിദായത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നത്. നേരം പുലർന്നു, കേൾക്കുന്ന വാർത്തകൾ പലതാണ്, പറയുന്ന വാക്കുകൾ പലതാണ്, ചിന്തിക്കുന്ന ചിന്തകൾ പലതാണ്. നമ്മളുടെ യുക്തിവാദികളുടെ പ്രവൃത്തിവാദികളുടെ ബന്ധങ്ങളുണ്ട്, അതുപോലെ തന്നെ നിരീശ്വരവാദികളുണ്ട്, അതുപോലെ തന്നെ ദീനിൽ തന്നെ പലതും അതല്ല ഇതല്ല അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നവരുണ്ട്. കാര്യത്തിൽ നമ്മൾ അവിടെ നിന്നും എത്തിയിട്ടും പഠിച്ചിട്ടുമില്ല. അപ്പോൾ നമ്മൾ പോയി വീഴുന്നത് നമ്മൾ പോയി വീഴുന്നത് വളരെ അപകടമായ നിലയിലേക്കാണ്. അതിൽ നിന്ന് നമുക്കുള്ള പിടികയറ് കിട്ടാനുള്ള പ്രാർത്ഥനയാണ് ഹാദീന മഹ്ദീന വലാ ളാല്ലീന വലാ മുളില്ലീൻ സിൽമല്ലി ഔലിയായിക്. നിന്നെ സ്നേഹിക്കുന്ന, നിന്നോട് ബന്ധപ്പെട്ടുകൊണ്ട് നിന്നെ മാത്രം ഇഖ്ലാസോടുകൂടെ ജീവിക്കുന്ന ആളുകൾക്ക് നീ രക്ഷയാണ്. വഹർബല്ലി അഅദായിക, നിന്റെ ശത്രുത വെക്കുന്ന ആളുകളോടുള്ള യുദ്ധമുറയിൽ എന്ന് പറഞ്ഞാൽ ധാർമ്മികമായ ധൈര്യത്തോടുകൂടെ നിൽക്കുന്നവരാക്കണേ. അല്ലാഹ് ബിഹുബ്ബിക മൻ അഹബ്ബക, അല്ലാഹുവെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു നീ ഇഷ്ടപ്പെടുന്ന ആളുകളെ. വനുആദി ബിഅദാബതിക, അല്ലാഹുവെ നിന്റെ നിന്റെ ദേഷ്യത്തോടൊപ്പം ഞങ്ങളും ദേഷ്യപ്പെടുന്നു. മൻ ആദാക, അല്ലാഹു നിന്നോട് ദേഷ്യം വെക്കുന്നവരോട്. വഖാലഫക, നിന്നോട് എതിര് ചെയ്യുന്നവരോട്. എന്നിട്ട് പറയുന്നു അല്ലാഹുമ്മ ഹാദ ദുആ, പടച്ചവനെ ഇതാണ് എന്റെ മനസ്സിൽ തട്ടിയ പ്രാർത്ഥന. വമിൻകൽ ഇജാബ, അല്ലാഹുവേ നിന്നിൽ നിന്ന് ഇജാബത്ത് പ്രതീക്ഷിക്കുന്നു റബ്ബേ, ഇജാബത്ത് തരണ റബ്ബേ, ഉത്തരം നൽകണേ റബ്ബേ എന്നുള്ള ദുആ ദുആ ചെയ്തിട്ട് വീണ്ടുമുണ്ട് വഹാദൽ ജഹുദു അലൈക തക്ലാൻ, ഇതെന്റെ പരിശ്രമമാണ്, ഇത് അല്ലാഹുവേ നിന്നിലേക്കുള്ള ഭരമേൽപ്പിക്കലുമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മൾ മുമ്പ് പഠിച്ചു, പുറത്തിറങ്ങുന്ന സമയത്ത് ചൊല്ലാനുള്ള പ്രാർത്ഥന, അതിന്റെ ബാക്കി ഇവിടെയും കൂട്ടിച്ചെല്ലുക. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ, എന്റെ ഹൃദയത്തിൽ നീ പ്രകാശം തരണേ റബ്ബേ. വഫീ ഖബരി നൂറ, എന്റെ ഖബറിലും എനിക്ക് പ്രകാശം തരണേ. നൂറൻ അൻ അമാമി, എന്റെ മുന്നിൽ എനിക്ക് പ്രകാശം തരണേ. വനൂറൻ അൻ ഷിമാലി, എന്റെ പിന്നിലും പ്രകാശം തരണേ. വനൂറം മിൻ ഫൗഖി, എന്റെ മുകളിലും നൂറ് തരണേ. വനൂറം മിൻ തഹ്തി, എന്റെ എന്റെ താഴെയും എനിക്ക് പ്രകാശം തരണേ. വനൂറം ഫീ സംഇ, എന്റെ സംഇ കേൾവിയിൽ എനിക്ക് നീ പ്രകാശം തരണേ. വനൂറം ഫീ ബസ്വരി, എന്റെ കാഴ്ചയിലും പ്രകാശം തരണേ. വനൂറം ഫീ ശഅരി വനൂറം ഫീ ബശരി, എന്റെ മുടിയിലും എന്റെ ശരീരത്തിലും ഒക്കെയും പ്രകാശം തരണേ. വനൂറം ഫീ ലഹമി, എന്റെ മാംസത്തിലും നീ പ്രകാശം തരണേ. വനൂറം ഫീ ദമി, എന്റെ രക്തത്തിലും എനിക്ക് നീ പ്രകാശം തരണേ റബ്ബേ. വനൂറം ഫീ അളാമി, എന്റെ എല്ലുകളിലും എനിക്ക് നീ നൂറ് തരണേ റഹ്മാനെ. എന്റെ മജ്ജകളിലും എനിക്ക് നീ പ്രകാശം തരണേ റഹ്മാനെ. അല്ലാഹുമ്മ അഅ്ളിം ലീ നൂറ, അല്ലാഹുവെ പ്രകാശം കൊണ്ട് മഹത്വമാക്കണേ റഹ്മാനെ. വഅഅ്തിനി നൂറ, അല്ലാഹുവെ എനിക്ക് നീ പ്രകാശം തരണേ. വജ്അൽനി വജ്അല്ലി നൂറ, അല്ലാഹുവെ എന്നെ മുഴുവനും മഗ്ഫിറത്ത് കൊണ്ടും മർഹമത്ത് കൊണ്ടും നിന്റെ പ്രകാശം കൊണ്ട് പ്രകാശിപ്പിക്കണമേ റഹ്മാനെ. സുബ്ഹാന മൻ തഅത്തഫ ബിൽ ഇസ്സ് വഖാല ബിഹി സുബ്ഹാനല്ലദീ ലബിസൽ മജ്ദ് വതകറമ ബിഹി സുബ്ഹാനല്ലദീ ലാ യൻബഗി التസ്ബീഹു ഇല്ലാ ലഹു സുബ്ഹാന ദിൽ ഫദ്ലി വന്നഅം സുബ്ഹാന ദിൽ മജ്ദി വൽ കറം സുബ്ഹാന ദിൽ ജലാലി വൽ ഇക്റാം. ഇപ്പൊ ഇവിടെ വരെ ദുആ ചെയ്യാം. അതായത് വഅഅ്തിനി നൂറ വജ്അൽ ലീ നൂറ, പിന്നെ സുബ്ഹാന മൻ തഅത്തഫ ബിൽ ഇസ്സ്, സുബ്ഹാന മൻ ഒരുത്തൻ വളരെ പരിശുദ്ധവാനായിരിക്കുന്നു, അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ്. തഅത്തഫ ബിൽ ഇസ്സി, യോഗ്യത കൊണ്ട് നമുക്ക് നമ്മെ സമീപിച്ചിരിക്കുന്നു, നമുക്ക് ലുതുഫ് ചെയ്തിരിക്കുന്നു, നമ്മളെ മിനുസപ്പെടുത്തിയിരിക്കുന്നു, പാകപ്പെടുത്തിയിരിക്കുന്നു. ഖാല ബിഹി സുബ്ഹാനല്ലദീ, സുബ്ഹാനല്ലദീ ലബിസൽ മജ്ദ വതകറമ ബി. സുബ്ഹാനല്ലദീ ഒരുത്തന്റെ പരിശുദ്ധതയെ വാഴ്ത്തുന്നു. ലബിസൽ മജ്ദ, മജ്ദ് വളർമയെന്ന ആ വസ്ത്രം, ആ ഒരു കിരീടം ഉടയവനാണ് അള്ളാഹു. വതകറമ ബിഹി, അതുകൊണ്ട് ഔദാര്യവാനായിട്ടുള്ള അള്ളാഹുവിനോടാണ് എന്റെ ഈ ചോദ്യങ്ങൾ മുഴുവനും. സുബ്ഹാനല്ലദീ ലാ യംബഗി അത്തസ്ബീഹു ഇല്ലാ ലഹു. സുബ്ഹാനല്ലാഹ് പോലുള്ള തസ്ബീഹ് അള്ളാഹ്ക്ക് അല്ലാതെ മറ്റൊരാളെ പറയാനില്ല. തസ്ബീഹിന് അഹ്ൽ അള്ളാഹുവാണ്. സുബ്ഹാനദൽ ഫദ്ലി വന്നിഅം, അനുഗ്രഹത്തിന്റെയും ശ്രേഷ്ഠതയും ഒക്കെ ഉടയവനായ അള്ളാഹുവിന്റെ പരിശുദ്ധയെ ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനദിൽ വജ്ദി വൽ കറം, ഔദാര്യത്തിന്റെയും കറമിന്റെയും ഒക്കെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനദിൽ ജലാലി വൽ ഇക്റാം, സുബ്ഹാനദിൽ ജലാലി വൽ ഇക്റാം. ഈ പ്രാർത്ഥന, ഈ ചുരുങ്ങിയ ചെറിയ പ്രാർത്ഥനയെങ്കിലും നമുക്ക് ആ ടൈമിൽ കൊണ്ടുവരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി ഇത് കഴിഞ്ഞാൽ ഇനി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു. നിസ്കാരം കഴിഞ്ഞുകൊണ്ടുള്ള ഔറാദിലേക്കുള്ള കാര്യങ്ങളാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അതും കൂടി സംസാരിക്കാം. പ്രാർത്ഥന ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് അതുപോലെ തന്നെ ഒന്ന് വായിച്ച് ക്ലിയർ ആക്കി പഠിച്ചുകൊണ്ട് ഓരോ ലഫ്ള് ലഫ്ളായിട്ട് എഴുതി വെച്ച് നമുക്കതൊരു പുസ്തക ഒരു കടലാസിൽ എഴുതി വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് നിന്നാൽ അതങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചൊല്ലി ചൊല്ലി ഒരു പത്തോ ഇരുപത്തൊന്നോ നാൽപ്പതോ ദിവസം ചെല്ലുമ്പോൾ നമുക്കങ്ങ് കാണാൻ പഠിഞ്ഞോളും. എന്ത് ഫിക്കറുണ്ടെങ്കിലും അറിയാതെ കാണാൻ പഠിഞ്ഞോളും. പക്ഷെ അവർക്കൊരു മനസ്സങ്ങ് കൊടുത്താൽ മതി. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഈ പറയപ്പെട്ട അർത്ഥമാണ് എന്ന് ഓർത്തുകൊണ്ട്, അതല്ലെങ്കിൽ ഈ വോയിസ് ഇങ്ങനെ കേട്ടുകൊണ്ട് പഠിച്ചാൽ തന്നെയും അത് ശരിയാക്കാൻ കഴിയും. കഴിയാത്തവർക്ക് ഒരുവിധം ആളുകളൊക്കെ ചെയ്യുന്നവരാണ്, അല്ല എന്നല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ പറയാനും അത് കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.